പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഏറ്റവും അടുത്ത വൃത്തങ്ങളിൽ ഒരാളായിട്ടുള്ള US treasury secretary കൂടിയായിട്ടുള്ള സ്കോട്ട് ബെസന്റ്, ഇയാളൊരു ഇന്ത്യ വിരുദ്ധനാണ് കേട്ടോ. ഈ സ്കോട്ട് ബെസന്റ് ഇപ്പോ ഒരു സൂചന തന്നിട്ടുണ്ട്. അതായത് ഒരു പക്ഷേ ഇന്ത്യയുടെ മേലുള്ള അധിക നികുതി 25% അധിക നികുതി അമേരിക്ക എടുത്തു മാറ്റാനുള്ള സാധ്യതയുണ്ട് എന്ന്. അതായത് അമേരിക്ക നേരിട്ട ഏറ്റവും വലിയ പ്രശ്നം, ഇന്ത്യയുടെ മേൽ നികുതി ചുമത്തുമ്പോൾ ഇന്ത്യ പെട്ടെന്ന് അമേരിക്ക പറയുന്ന വഴിക്ക് വരുമെന്ന് അമേരിക്ക വിചാരിച്ചു. പക്ഷേ അമേരിക്കൻ പ്രസിഡന്റിന്റെ ഏറ്റവും അടുത്ത സുഹൃത്തു കൂടിയായിട്ടുള്ള അവരുടെ കൊമേഴ്സ് സെക്രട്ടറി കഴിഞ്ഞ ആഴ്ച ഒരു അഭിമുഖത്തിൽ പറഞ്ഞത് എന്താണ്? ഇന്ത്യ വിളിക്കുമെന്ന് അവർ പ്രതീക്ഷിച്ചു പ്രസിഡന്റുമായിട്ട് ചർച്ച ചെയ്യാൻ, പക്ഷെ വിളിച്ചില്ല. അവർ കംഫർട്ടബിൾ അല്ല, മോദി കംഫർട്ടബിൾ അല്ല. മോദി വിളിക്കണമെന്നായിരുന്നു ട്രംപ് ആഗ്രഹിച്ചത്, പക്ഷെ മോദി കംഫർട്ടബിൾ അല്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഇങ്ങനെ ആ ഒരു അമേരിക്കയുടെ പ്രതീക്ഷയ്ക്ക് വിരുദ്ധമായിട്ട് ഇന്ത്യ എന്ത് ചെയ്തു? അമേരിക്കയുടെ നയങ്ങൾക്കെതിരെ ഓക്കെ നിങ്ങൾ നികുതി ചുമത്തിക്കോ, നമുക്ക് മാക്സിമം നമുക്ക് നോക്കാമെന്ന് പറഞ്ഞിട്ട് ഇന്ത്യ പ്രതികരണങ്ങൾക്കൊന്നും നിന്നില്ല. ഇന്ത്യ മറ്റു വഴികൾ തേടി. ഇത് അമേരിക്കയുടെ താല്പര്യങ്ങളും അമേരിക്കയുടെ ലക്ഷ്യങ്ങൾക്കുമൊക്കെ വിരുദ്ധമായിരുന്നു. അമേരിക്ക അവിടെയാണ് അമേരിക്കയുടെ പദ്ധതി ഇന്ത്യക്കെതിരെ ചീറ്റിപ്പോകുന്നത്. നരേന്ദ്രമോദി ഇതിനെ ഇങ്ങനെ നൈസായിട്ട് ഹാൻഡിൽ ചെയ്യുമെന്ന് US വിചാരിച്ചില്ല. 50% നികുതി നിൽക്കുമ്പോൾ തന്നെ ഇന്ത്യ റഷ്യയിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതി ഇന്ത്യ തുടർന്നുകൊണ്ടേയിരുന്നു. അമേരിക്കൻ പ്രസിഡന്റും അമേരിക്കയും ഒക്കെ ആവർത്തിച്ച് ഇന്ത്യ എണ്ണ ഇറക്കുമതി കുറച്ചു കുറച്ചു എന്നൊക്കെ പറഞ്ഞപ്പോൾ ഇന്ത്യയുടെ വിദേശകാര്യ വകുപ്പ് അതെല്ലാം നിഷേധിച്ചു. ഇന്ത്യ യഥേഷ്ടം എണ്ണ ഇറക്കുമതി ചെയ്തുകൊണ്ടേയിരുന്നു. ഒടുവിൽ അമേരിക്ക റഷ്യൻ കപ്പലുകളുടെ മേലും പല കമ്പനികളുടെ മേലും ഒക്കെ ഉപരോധം ചുമത്തി. പല സമ്മർദ്ദങ്ങളും നോക്കി ഇന്ത്യ എണ്ണ ഇറക്കുമതി തുടർന്നുകൊണ്ടേയിരുന്നു. പക്ഷെ ഇപ്പോ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് പ്രസിഡന്റ് ട്രംപ് തന്നെ പറഞ്ഞു, ഇന്ത്യയും അമേരിക്കയും തമ്മിൽ ആ ഒരു ചർച്ച അവസാന ഘട്ടത്തിലാണ്, ട്രേഡ് ടോക്ക് അവസാന ഘട്ടത്തിൽ എത്തി നിൽക്കുകയാണ്, വൈകാതെ ചിലപ്പോൾ ഒരു എഗ്രിമെന്റ് യാഥാർത്ഥ്യമാകുമെന്ന്. അമേരിക്കയുടെ ട്രഷറി സെക്രട്ടറി സ്കോട്ട് ബെസന്റ് അയാൾ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത് ഇന്ത്യ റഷ്യയിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതി ഏറെക്കുറെ അവസാനിപ്പിച്ചിരിക്കുകയാണ് എന്നുള്ള രീതിയിൽ, അല്ലെങ്കിൽ കുറച്ചിരിക്കുകയാണ് എന്നുള്ള രീതിയിൽ അയാൾ ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ ഇന്ത്യയുടെ മേല് 25% അധിക നികുതി ചുമത്തിയത് റഷ്യയുടെ കയ്യിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് കൊണ്ടാണ്. പക്ഷേ ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് റഷ്യയുടെ ഓയിൽ ഇൻഡസ്ട്രി കൊളാപ്സായി കിടക്കുകയാണ്. അതിനർത്ഥം നമ്മുടെ ശ്രമം വിജയിച്ചു എന്നുള്ളതാണ്. ഇന്ത്യ റഷ്യയിൽ നിന്ന് എണ്ണ ഇറക്കുമതി ചെയ്യുന്നത് കുറച്ചുകൊണ്ട് വരികയാണ്. അപ്പോൾ താരിഫ് ചുമത്തി നമ്മൾ നടത്തിയ നീക്കം ശരിയാണ്, അല്ലെങ്കിൽ അത് സക്സസ് ആയി എന്നുള്ള രീതിയിൽ ഈ സ്കോട്ട് ബെസന്റ് പറയാണ്. സോ ഇവിടെ പ്രസിഡന്റ് ട്രംപും അദ്ദേഹത്തിന്റെ അനുയായികളും ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്ന കളി അത് അമേരിക്കയുടെ ഉള്ളിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പുകൾക്ക് വേണ്ടിയിട്ടുള്ള കളിയാണ്. എന്ന് വെച്ചാൽ ട്രംപ് വന്നു, അമേരിക്ക ഗ്രേറ്റ് ആയി, ലോകരാജ്യങ്ങളെല്ലാം അമേരിക്കയെ ബഹുമാനിക്കുന്നു, നേരത്തെ ബഹുമാനമില്ലായിരുന്നു, ബൈഡന്റെ കാലത്ത് ആർക്കും നമ്മളൊരു വിലയും നിലയൊന്നും ഇല്ലായിരുന്നു, ഇപ്പൊ എല്ലാവരും ബഹുമാനിക്കുന്നുണ്ട്, പ്രസിഡന്റിനെ ബഹുമാനിക്കുന്നുണ്ട്, അമേരിക്ക പറയുന്നത് പലരും കേൾക്കുന്നുണ്ട്, അമേരിക്കയാണ് ഇപ്പോഴും വലിയ ശക്തിയായ രാജ്യം എന്നൊക്കെ പറഞ്ഞിട്ട് ആ ഒരു നരേറ്റീവ് സൃഷ്ടിക്കാൻ വേണ്ടിയിട്ടാണ് ഇവർ ഈ കളിയൊക്കെ കളിക്കുന്നത്.
ഇന്ത്യ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് നിർത്തിയോ? ഇല്ലേ ഇല്ല. ഇന്ത്യ എണ്ണ വാങ്ങുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യൻ കമ്പനികളാണ് കൂടുതൽ എണ്ണ വാങ്ങുന്നത്. അതിൽ ഗവൺമെന്റ് ഉടമസ്ഥതയിലുള്ള കമ്പനികളും സ്വകാര്യ കമ്പനികളും ഒക്കെ ഉണ്ട്. പക്ഷേ അതിൽ പല സ്വകാര്യ കമ്പനികളും എണ്ണ വാങ്ങുന്നത് കുറച്ചിട്ടുണ്ട്. അതിന്റെ കാരണം എന്ന് പറയുന്നത് ഉപരോധ ഭീഷണിയാണ്. കാരണം ഈ പറയുന്ന കമ്പനികൾക്കെന്ന് പറയുന്നത് അമേരിക്കയുമായിട്ടുള്ള ബന്ധം ആവശ്യമാണ്. അത് കച്ചവട താല്പര്യങ്ങളാണ് അവിടെ. അപ്പൊ അതുകൊണ്ട് അമേരിക്കയെ വല്ലാതെ പിണക്കാൻ പല കമ്പനികളും തയ്യാറാവില്ല. എന്നാൽ ഇപ്പോഴും ഇന്ത്യയിലെ പല കമ്പനികളും അല്ലെങ്കിൽ ഗവൺമെന്റ് ഉടമസ്ഥതയിലുള്ള കമ്പനികളടക്കം റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നുണ്ട്. പക്ഷേ ഇന്ത്യ എനിക്ക് തോന്നുന്നില്ല അമേരിക്ക പറഞ്ഞത് കള്ളമാണ്, അല്ലെങ്കിൽ അമേരിക്ക പറഞ്ഞതുപോലെ അല്ല കാര്യങ്ങളെന്ന് പറഞ്ഞുകൊണ്ട് ഇനിയൊരു പ്രതികരണം ഇന്ത്യയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവാൻ ചാൻസ് ഇല്ല. കാരണം നമ്മുടെ വിഷയമേ അല്ല, നമുക്ക് നമ്മുടെ കാര്യം നടന്നാൽ മതി. അമേരിക്കൻ പ്രസിഡന്റും അദ്ദേഹത്തിന്റെ അനുചരന്മാരും ഇപ്പോൾ ശ്രമിക്കുന്നത് എന്തിനാണ്? അവർ വിചാരിച്ച പോലെ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പൊ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു ഫെയർ ട്രേഡ് ഡീല് നടക്കുകയാണെങ്കിൽ അത് ബെറ്റർ ആണ്. അപ്പൊ 25% നികുതി, അധിക നികുതി ചുമത്തിയത് അവരെടുത്ത് മാറ്റി തന്നാൽ ഓക്കെ, സന്തോഷം, മാറ്റിക്കോ. ആ രീതിയിലാണ് ഇന്ത്യ അതിനെ കാണുന്നത്. മാത്രമല്ല ഇപ്പൊ ഇന്ത്യയും യൂറോപ്പും തമ്മിൽ ഒരു വ്യാപാര കരാർ ഉണ്ടാവാൻ പോകുന്നതുകൊണ്ട് തന്നെ അമേരിക്ക എത്രയും പെട്ടെന്ന് ഇന്ത്യയുമായിട്ട് ഒരു വ്യാപാര കരാർ സൈൻ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പൊ അത് തന്നെയാണ് ട്രംപും 2 ദിവസം മുമ്പ് പറഞ്ഞത്. അപ്പൊ ഇനിയിപ്പോ എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് ഇവർക്ക് ഇന്ത്യ ഓക്കെയാണ്, നമ്മളുമായിട്ട് നല്ല ടേംസിലായിട്ടുണ്ട്, ഇന്ത്യ ഇപ്പൊ എണ്ണയൊന്നും വാങ്ങുന്നില്ല, ഇനി നമുക്ക് ആ 25% നികുതിയൊക്കെ എടുത്ത് മാറ്റാം, എന്നിട്ട് നമുക്ക് അടുത്ത് നിൽക്കുന്ന 25% നെഗോഷിയേറ്റ് ചെയ്യാം എന്നുള്ള ഒരു കാഴ്ചപ്പാടിലേക്ക് മിക്കവാറും അമേരിക്ക പോവും. എന്നിട്ടൊരു 15% 18% ഒക്കെ നികുതി ചുമത്തിക്കൊണ്ട് ഇന്ത്യ അമേരിക്ക തമ്മിൽ ചിലപ്പോൾ ഒരു വ്യാപാര കരാർ വന്നേക്കാം. കാരണം ബേസ് താരിഫ് എല്ലാ രാജ്യങ്ങളുമായിട്ട് US already തന്നെ വെച്ചിട്ടുണ്ട്, 10% ആണെന്ന് തോന്നുന്നു. അമേരിക്കയുടെ സഖ്യ രാജ്യങ്ങളുമായിട്ട് പോലും 15% 18% ഒക്കെ നികുതി വെച്ചുകൊണ്ടുള്ള വ്യാപാര കരാറുകളാണ് അമേരിക്ക ചെയ്തിട്ടുള്ളത്. അതാണ് അമേരിക്കയുടെ പുതിയ സ്ട്രാറ്റജി. അപ്പൊ അതുകൊണ്ട് ഇന്ത്യയുമായിട്ട് ഏത് തരം വ്യാപാര കരാറാണ് വരാൻ പോകുന്നതെന്ന് നമുക്കറിയില്ല. പക്ഷെ എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ട്രംപ് ഇപ്പോൾ ശ്രമിക്കുന്നത് റഷ്യയുടെ ഓയിൽ ഇൻഡസ്ട്രി കൊളാപ്സായി ഇന്ത്യയുടെ മേൽ താരിഫ് ചുമത്തിയ തീരുമാനം ശരിയായിരുന്നു എന്ന് സ്ഥാപിക്കാനാണ്. ഇന്ത്യ എണ്ണ വാങ്ങുന്നതൊന്നും അവർക്ക് വിഷയമല്ല. അവർ പറഞ്ഞ കാര്യങ്ങൾ, അവർ ചെയ്ത കാര്യങ്ങളൊക്കെ ശരിയാണ്, ട്രംപ് വലിയ സംഭവമാണെന്ന് അമേരിക്കക്കാരോട് പറഞ്ഞുകൊണ്ടേയിരിക്കണം. ഇതൊക്കെയാണ് ഇപ്പോൾ അമേരിക്കൻ പൊളിറ്റിക്സ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.